Hello, welcome back dears. Christmas ആവാറായില്ലേ? അപ്പോൾ ഇന്ന് ഞാനൊരു വട്ടയപ്പം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. സാധാരണ വട്ടയപ്പം എന്ന് പറയുമ്പം പച്ചരി വെച്ചുണ്ടാക്കുന്ന നല്ല വെള്ള കളറിലുള്ള അപ്പമല്ലേ. ഇത് നമുക്കൊരു പിങ്ക് വട്ടയപ്പം എന്ന് പറയാം. കാരണം ഇത് ഉണക്കലരി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഈ പായസമൊക്കെ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന അരി ഉണ്ടല്ലോ, അത് വെച്ചുണ്ടാക്കുന്ന പിങ്ക് വട്ടയപ്പമാണ്. ഞാനിവിടെ ഒരു കപ്പ് പായസം അരി ഉണക്കലരി എടുത്തിട്ടുണ്ട്. ഇതാദ്യം രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് കഴുകിയിട്ട് കുറച്ച് സമയം ഒന്ന് കുതിർത്ത് വെക്കണം. സാധാരണ പച്ചരിയേക്കാളും കുറച്ചും കൂടെ സമയം കുതിർക്കണം കേട്ടോ, എന്നാലേ നന്നായിട്ട് അരഞ്ഞു കിട്ടത്തുള്ളൂ. ഞാൻ സാധാരണ രാത്രിയിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ട് അടുത്ത ദിവസം രാവിലെയാണ് അപ്പം ഉണ്ടാക്കുന്നത്. നന്നായിട്ട് കുതിർന്ന് കിട്ടും, അരച്ചെടുക്കാനും എളുപ്പമായിരിക്കും. നല്ലതായിട്ട് കുതിർന്ന് കഴിയുമ്പം മിക്സി ജാറിലോട്ടിട്ടിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ ഒരു കപ്പ് റൈസിന് അര കപ്പ് പഞ്ചസാര. പഞ്ചസാരയുടെ അളവ് നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. പിന്നെ ഒരു അര കപ്പ് തേങ്ങ, കാൽ കപ്പ് ചോറ്. ഞാൻ മട്ടാരിയുടെ ചോറ് തന്നെയാണ് എടുത്തിരിക്കുന്നത്, കാരണം കളർ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അവലല്ലെങ്കിൽ വെള്ളച്ചോറായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഫ്ലേവറിനായിട്ട് ഒരു നാലഞ്ച് ഏലക്ക എടുത്തിട്ടുണ്ട്. ഏലക്കയുടെയൊക്കെ അളവ് ഇഷ്ടം പോലെ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അതിൻ്റെ തൊലി കളഞ്ഞിട്ട് കുരു മാത്രമേ ഇട്ടു. പിന്നെ ഞാനൊരല്പം ജീരകവും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ജീരകം ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, ഞാൻ ഇതുപോലെ ഒരു ചെറിയ നുള്ളാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഏലക്കയും ജീരകവും കൂടി മിക്സ് ചെയ്ത് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഒരു അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടി ചേർത്തിട്ടുണ്ട്. ഈസ്റ്റിൻ്റെ അളവ് മുക്കാൽ ടീസ്പൂൺ വരെയൊക്കെ ആവാം. ഇതിലൊരു അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം. ആദ്യം തന്നെ ഒത്തിരി വെള്ളം ചേർക്കണ്ട, കാരണം ലൂസായി കഴിഞ്ഞാൽ അരി നേരെ അരഞ്ഞു കിട്ടത്തില്ല. അപ്പം ആദ്യം അരക്കപ്പ് ഒഴിച്ചിട്ട് ഒന്ന് അരച്ച് നോക്കാം. കൂടുതൽ വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. അപ്പം തേങ്ങാവെള്ളം ഒക്കെ ചേർത്ത് അരയ്ക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റി ആയിരിക്കുമേ. അപ്പം ഞാനിതിൽ കൂടുതൽ വെള്ളം ചേർത്തിട്ടില്ല, കറക്റ്റ് അരക്കപ്പ് തന്നെ പാകത്തിന് ആയിരുന്നു. സാധാരണ നമ്മൾ അപ്പത്തിനൊക്കെ അരയ്ക്കുന്ന പോലെ ചെറിയൊരു തരിയോടുകൂടി അരച്ചെടുക്കുക, ഒത്തിരി സ്മൂത്ത് ആവേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് മൂന്ന് മുതൽ നാല് മണിക്കൂർ വരെ നമുക്കിതൊന്ന് നന്നായിട്ട് പൊങ്ങി വരാനായിട്ട് മാറ്റി വെക്കണം. മാവ് ഒത്തിരി പുളിക്കേണ്ട ആവശ്യമില്ല, വട്ടയപ്പം തന്നെ അറിയാമല്ലോ, നന്നായിട്ടൊന്ന് പൊങ്ങി വന്നാൽ മതി. നമ്മൾ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ ഒരു കാലാവസ്ഥയ്ക്കൊക്കെ അനുസരിച്ച് ചിലപ്പോൾ സമയം കൂടുതലൊക്കെ എടുത്തെന്നിരിക്കും. അപ്പോൾ എനിക്കിതൊരു കറക്റ്റ് മൂന്ന് മണിക്കൂറായപ്പോൾ തന്നെ മാവ് നല്ലതായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓവർ മിക്സ് ചെയ്യരുത് കേട്ടോ, ഒത്തിരി അങ്ങ് ഇളക്കരുത്, അപ്പം ചിലപ്പോൾ കട്ടിയായി. ഇതിൽ നമുക്കൊരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് മസ്റ്റായിട്ട് ചേർക്കണം കേട്ടോ, മറന്നു പോകരുത്. ഒന്ന് ഇളക്കിയതിന് ശേഷം പത്ത് മിനിറ്റും കൂടി ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ അപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നന്നാ നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പോൾ പത്ത് മിനിറ്റും കൂടി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇത് ആവിയിൽ വേവിക്കാനായിട്ട് ഞാനൊരു സ്റ്റീൽ പാത്രം എടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെയും സൈഡിലും ഒക്കെ നന്നായിട്ട് എണ്ണ തേച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയാണ്, നെയ്യായാലും മതി. ഇനി റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച മാവ് നമുക്കിതുപോലെ സ്പൂണിൽ കോരി ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മാവ് പിന്നെ മിക്സ് ചെയ്യണ്ട, മുകളിൽ നിന്ന് തന്നെ ഇങ്ങനെ സ്പൂണിൽ കോരി ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഇപ്പം ഞാനൊരു വലിയ വട്ടയപ്പമായിട്ടാണ് ഉണ്ടാക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ചെറിയ പാത്രങ്ങളിൽ ഒഴിച്ചിട്ട് ചെറിയ ചെറിയ അപ്പമായിട്ടും ഉണ്ടാക്കാം. പിന്നെ ഒരു ഇഡ്ഡലി തട്ടിൽ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് മാക്സിമം ആ ഒരു സമയത്ത് തന്നെ വെന്ത് കിട്ടും. നമ്മൾ ഒഴിക്കുന്ന ആ ഒരു മാവിൻ്റെ കട്ടിക്കനുസരിച്ച് സമയം വ്യത്യാസം വരും കേട്ടോ. വെന്ത് കഴിയുമ്പോൾ കുറച്ചും കൂടെ നല്ലൊരു പിങ്ക് കളറിൽ വരും. ആ ഒരു അരിയുടെ കളറാണ്. അപ്പോൾ നന്നായിട്ട് തണുത്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ പാത്രത്തിൽ നിന്ന് ഈസി ആയിട്ട് ഇളക്കിയെടുക്കാൻ പറ്റും. ചെറിയൊരു ചൂടോടുകൂടി കഴിക്കാനും നല്ലതാട്ടോ. ഇതിൻ്റെ ഒരു കളർ മാത്രമല്ല, ആ ഉണക്കലരി വെച്ച് ഉണ്ടാക്കുന്നതിൻ്റേതായ ഒരു ടേസ്റ്റും ഉണ്ട്. ഞാൻ കഴിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ലൊരു വട്ടയപ്പം ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള പിങ്ക് വട്ടയപ്പം റെഡി. പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര ഉപയോഗിക്കാം, പക്ഷെ കളറിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വട്ടയപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye dears, thank you for watching.